Hello, welcome back to Kaathus P S C Bullet. എല്ലാവർക്കും നമസ്കാരം. പി എസ് സിയുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആയിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. നമ്മുടെ ഡിഗ്രി ലെവൽ എക്സാമുകൾക്കുള്ള confirmation ഇപ്പോൾ പ്രൊഫൈലിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അപ്ലൈ ചെയ്തിട്ടുള്ള എല്ലാവർക്കും ഈ ഒരു confirmation മെസ്സേജ് വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ അത് നമ്മുടെ പ്രൊഫൈലിൽ കയറിയിട്ട് നോക്കുക. എന്നിട്ട് confirmation എടുക്കുമ്പോൾ നമുക്ക് ആക്റ്റീവ് കൺഫർമേഷൻസ് എന്ന് പറഞ്ഞിട്ട് ഒരു നോട്ടിഫിക്കേഷൻസ് വന്നിട്ടുണ്ടാവും. അപ്പോൾ അതനുസരിച്ച് നമ്മൾ confirmation കൊടുക്കുക. ഇപ്പോൾ പ്രധാനമായിട്ട് വന്നിട്ടുള്ളത് രണ്ട് പോസ്റ്റുകളാണ്. ഡിഗ്രി ലെവലുള്ള ഡിവിഷണൽ അക്കൗണ്ടൻറ്റ്, അതുപോലെ തന്നെ നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ്. ഈ രണ്ട് എക്സാമുകൾക്കാണ് നമ്മുടെ confirmation കൊടുക്കാനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ confirmation കൊടുക്കുമ്പോൾ നമുക്ക് ഏത് ജില്ലയിലാണ് എക്സാം വേണ്ടത്, അതുപോലെ തന്നെ എന്താണ് ഏത് താലൂക്കാണ് എന്നൊക്കെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഓപ്ഷൻ വരും. അപ്പോൾ അതത് താലൂക്കും ഡിസ്ട്രിക്റ്റൊക്കെ സെലക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇനി നമ്മൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് തസ്തിക അത് നോക്കുമ്പോൾ അതിൽ എന്താണ് ലാംഗ്വേജും കൂടി ചൂസ് ചെയ്യാനായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പം മലയാളം ലാംഗ്വേജ് എന്നുള്ളത് സെലക്ട് ചെയ്യാം. നിങ്ങൾക്ക് കന്നഡയാണെങ്കിൽ കന്നഡ, തമിഴാണെങ്കിൽ തമിഴ് സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ എനിക്ക് ഫോണിലേക്ക് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവർക്കും ഫോണിൽ മെസ്സേജ് വരണമെന്ന് യാതൊരുവിധ നിർബന്ധവും ഇല്ല. അപ്പോൾ നമ്മൾ പ്രൊഫൈൽ തുറന്ന് നോക്കുക. പ്രൊഫൈലിൽ ഉണ്ടായിരിക്കും, എന്തായാലും ഉണ്ടായിരിക്കും. confirmation വിട്ടു പോകരുത്. ഫോണിൽ മെസ്സേജ് കാത്തിരിക്കേണ്ട, ചിലപ്പോഴാണ് ഉണ്ടാവാറുള്ളൂ കേട്ടോ. എനിക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ റെഡ് കളറിലുണ്ടായിരുന്ന ആ ഒരു സംഭവങ്ങൾ confirmation ഇങ്ങനെ ഗ്രീൻ കളറിൽ റിസീവ്ഡ്, കൺഫേം now എന്നുള്ളത് മാറി റിസീവ്ഡ് എന്നാവുമ്പോൾ മാത്രമാണ് നമ്മൾ confirmation അവർ റിസീവ് ചെയ്തിട്ടുള്ളൂ എന്ന് മനസ്സിലാക്കും. ഓക്കെ, അപ്പോൾ ഫ്രഷേഴ്സിനോടായതുകൊണ്ടാണ്, ഫ്രഷേഴ്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവരോട് പറഞ്ഞതാണ്. അപ്പോൾ ഓക്കെ, എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അതുപോലെ confirmation ഇന്ന് തന്നെ കൊടുക്കുക. ഇനി ഒരു മാസത്തോളം സമയം ഉണ്ടാവുന്നെങ്കിലും അവസാന ഡേറ്റിലേക്ക് ഒന്നും മാറ്റി വെക്കരുത്, മറന്നു പോകും. പിന്നെ നമ്മൾ ഇത്ര നാൾ എഫേർട്ട് എടുത്താൽ നമ്മുടെ എഫേർട്ടിന് വിലയില്ലാണ്ടാവും. ഓക്കെ, അപ്പോൾ നല്ല രീതിയിൽ തന്നെ പഠിക്കുക. രണ്ടും നല്ല അടിപൊളി പോസ്റ്റുകളാണ്. ഡിവിഷണൽ അക്കൗണ്ടൻറ്റ് ഒഴിവുകൾ വളരെയധികം കുറവാണെങ്കിലും അടിപൊളി പോസ്റ്റാണ്. അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് അല്ലേ, ഒരു I A S എന്നുള്ളൊരു സ്വപ്നം, അങ്ങനെ അത്രയും വലിയൊരു പോസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇന്ന് തന്നെ കൺഫേം ചെയ്യുക, ഫോണിൽ തന്നെ ചെയ്യുക. Okay, thank you.